ഈശ്വര, രാവിലെ തന്നെ പിന്നെ മൺഡേ മോർണിംഗ് ആയല്ലോ എന്നുള്ള സത്യം വേദനയോട് ഞാൻ മനസ്സിലാക്കി. കുറച്ചു നേരം കിടന്ന് ഉറങ്ങാന്ന് വെച്ചാൽ രാവിലെ തന്നെ സൺകിസ്ഡാണല്ലോ ഭർത്താവ്. രാവിലെ എണീറ്റ് റൊമാൻറ്റിക് കാണിക്കാൻ എനിക്കാരുമില്ലെന്നുള്ള സത്യം മനസ്സിലാക്കി ഞാനും എൻ്റെ പുതപ്പോടങ്ങ് റൊമാൻറ്റിക്കായി.
അങ്ങനെ നമ്മൾ നേരെ അടുക്കളയിലേക്ക് നടന്നു. ഒരു കാപ്പിയിട്ട് കുടിക്കാം. ഓക്കെ, അപ്പോൾ കുറച്ച് പഞ്ചസാര ഇടാം ഗൈസ്. അത് തിളക്കുമ്പോഴത്തേക്ക് പല്ല് തേക്കാം.
ആഹാ, നല്ല വൃത്തിയുള്ള കണ്ണാടി.
ഓരോ കീഴ്വഴക്കങ്ങളൊന്ന് തേച്ചേക്കാം. പല്ല് തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കാപ്പിയുടെ അവസ്ഥ എന്തായി നോക്കാം. കമോ.
ആഹാ, തിളക്കണ തിളകണ്ടില്ലേ കള്ളൻ.
വലിയ ടാസ്ക്. എന്ത് നമ്മൾ ഇടും കണ്ടുപിടിക്കണം. ആ. എല്ലാ പെൺപിള്ളേരുടെ അവസ്ഥയാണ്, എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും ഇനി ഒന്നും ഇടാനില്ല എന്നുള്ളത്. അത് തന്നെയാണ് എൻ്റെ അവസ്ഥ. എന്തിടും കണ്ടുപിടിക്കണം. കോളേജിൽ പോകുന്നുണ്ട്, നമുക്കിന്ന് കുർത്ത ഇടാം. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വരാം. നിങ്ങളിപ്പോൾ വിചാരിക്കും കുർത്ത ഇടാൻ പോയാൽ ഞാൻ എന്താണ് ടീഷർട്ട് ഇട്ടിരിക്കുന്നത്. വർഷങ്ങൾ മുന്നേ വാങ്ങി കുർത്തയായിരുന്നു. ഞാൻ വളരെ കുർത്ത ഇടുന്നില്ല. കുർത്ത ചെറുതാവാനേ ചാൻസ് ഉള്ളൂ. ഇത് ഞാൻ വണ്ണം വെക്കാൻ ചാൻസ് ഇല്ലല്ലോ. അത് തന്നെ റെഡിയാകും. മാധവൻ ആരെങ്കിലും നോക്കി മീശ പിടിച്ചാ ബാക്കി എന്തായിരുന്നു? അതൊക്കെ പോട്ടെ. ഇപ്പം പപ്പച്ചൻ സാറിനെ മനസ്സിൽ വിചാരിച്ച് നമുക്ക് മീശ അങ്ങോട്ട് തേക്കാം. ഓക്കെ, ആദ്യം കുറച്ച് ക്രീം തേക്കാം.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും.
മിടുക്കനായി പോവാൻ റെഡിയാവും. ആദ്യം ഒരു മോയ്സ്ചറൈസർ തേക്കാം. ആദ്യം അല്ല, ഈ മോയ്സ്ചറൈസർ മാത്രമേ തേക്കുന്നുള്ളൂ. എന്ത് ചെയ്യാനാ, എനിക്ക് മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഉം.
ഏത്തക്കേക്ക് റോബസ്റ്റൊക്കെ ഉണ്ടായ കുട്ടിയാന്ന് തോന്നുന്നു. അങ്ങോട്ട് വളർന്നിട്ടില്ല, എന്തായാലും തിന്നാം.
എങ്ങനെയുണ്ട് എൻ്റെ ചളി?
നല്ല ചൂടുണ്ട്, വിയർക്കുന്നു. അപ്പോൾ ഏത്തക്ക തന്നെ ലിപ്സ്റ്റിക്ക് ഏത്തക്ക ആ കുടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബാഗ് എടുത്ത് ഓടാം. സമയം സമയം സമയം.
പോകുന്നതിന് മുന്നേ കുറച്ച് സ്പ്രേ എടുത്ത് കടിക്കാം, മണക്കട്ടെ.
Let's go. അപ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഓഫാക്കി പോവാം. ഫാൻ ലൈറ്റ് ഓറ് കൂട്ടി നമുക്ക് പോവാം. താക്കോലിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞില്ല, സീക്രട്ടാ. വിലപിടിപ്പുള്ള പലതുള്ളതാണ് ഇവിടെ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
ഇത് ഇറങ്ങുമ്പോൾ എൻ്റെ ടെൻഷൻ, എൻ്റെ കർത്താവ്, തിരിച്ചു വരുമ്പോൾ ഇത് മൊത്തം കീറണമല്ലോ എന്നുള്ളതാണ്.
എന്ത് ചെയ്യാനാ, കഷ്ടപ്പാട് തന്നെ.
ബസ് കയറണം, നമുക്ക് പോകണം. ഒരു കുത്തണ പശുണ്ടാ. ആ എൻ്റെ നിഴൽ സ്റ്റൈലായിട്ടുണ്ട്. ഒടുക്കത്തെ വെയിലാണ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പോകുമ്പോൾ ബസ് വരുന്ന സ്ഥലമാണ്. ഇനി ഞാൻ വന്നിട്ടുണ്ട്, എനിക്ക് ഒറ്റ ബസ് വരില്ല. വെയിറ്റ് ചെയ്യാം, ആവശ്യം നമ്മുടെ പിന്നെ ഒരു ബസ്സല്ലേ ആ വരുന്നത്? നമ്മുടെ ബസ്സാണോ എന്തോ. ബസ്സിൽ കയറി ടിക്കറ്റ് ഒക്കെ എടുത്തു. ഇനി നമുക്ക് പോവാം. അങ്ങോട്ട് പറപ്പിച്ച് വിടേട്ടാ ചേട്ടനെ പറ്റില്ലെങ്കിൽ മാറി ഞാൻ ഓക്കെ. ബസ് ഇറങ്ങി നമുക്ക് കോളേജിലോട്ട് നടക്കാം. എന്ത് ചെയ്യണം, രാവിലെ തൊട്ട് നടത്തം തന്നെ നടക്കാം. ഇതിലോട്ട് പിള്ളേരെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ കോളേജിൽ കാര്യം. അതൊക്കെ ഞാൻ പിന്നാലെ പറയുന്നതായിരിക്കും. എന്തായാലും പഠിക്കുകയല്ല. കോളേജ് എത്തി ഗൈസ്.
ലേ സെക്യൂരിറ്റി ചേട്ടൻ.
ചേട്ടൻ്റെ ഹായൊക്കെ വാങ്ങി ഞാൻ അകത്ത് കയറി. അതാണ് എൻ്റെ പവർ. ഇതാണ് നമ്മുടെ കർണാടക കോളേജ്.
നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു ഗൈസ്.
ഇതാണ് അനുഷ.
ഹായ് പറ. ഹായ്.